അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ നടന്ന പതിനൊന്നാം ക്ലാസ്സിലെ ഫിഖ്ഹിൻ്റെ വാർഷിക പരീക്ഷയുടെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പരീക്ഷയ്ക്ക് വരാവുന്ന ചോദ്യങ്ങളുടെ രൂപവും കൂടി ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം വഫിഖ്, യോജിപ്പിക്കാം എന്നതാണ്. വലതുഭാഗത്ത് നൽകിയ പദങ്ങൾക്ക് അല്ലെങ്കിൽ വാചകങ്ങൾക്ക് ചേർത്തുകൊണ്ട് എഴുതാനുള്ളതാണ് ഇടത് ഭാഗത്ത് നൽകിയിട്ടുള്ളത്. അതിനെ ചേർത്ത് നമുക്ക് ഉത്തരത്തോടു കൂടി നോക്കാം. ചോദ്യം ഒന്ന്, തുഹ്ജബു ജദ്ദത്തുൻ ലി ഉമ്മിൻ ബി ഉമ്മിൻ. ചോദ്യം രണ്ട്, യുഹ്ജബു ജദ്ദുൻ ബി അബിൻ. ചോദ്യം മൂന്ന്, അന്നിസ്ഫു ഫർള് ഖംസത്തിൻ. ചോദ്യം നാല്, അർറുബഉ ഫർളു ഇസ്നൈനി. ചോദ്യം അഞ്ച്, അസ്സുമുനു ലിസ്സൗജത്തി മഅ ഫർഇ വാരിസിൻ. ചോദ്യം ആറ്, അസ്സുദുസു ഫർളു സബഅത്തിൻ. ചോദ്യം ഏഴ്, വയുഹ്ജബു അഖുൻ ലി അബവൈനി ബി അബിൻ വ ഇബ്നിൻ വ ബിനിഹി വ ഇന്നസല. ചോദ്യം എട്ട്, അൽ ഫുറൂദുൽ മുഖദ്ദറത്തു ഫി കിതാബില്ലാഹി തആല സിത്തത്തുൻ. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം മയ്യിസ്, വേർതിരിക്കാം എന്നതാണ്. ബ്രാക്കറ്റിൽ ചില പദങ്ങൾ നൽകിയിട്ടുണ്ട്. അതിനെ താഴെ കൊടുത്ത ചോദ്യങ്ങളിലേക്ക് ഏതാണോ യോജിക്കുന്നത് അവ എഴുതി ഉത്തരം നൽകുക എന്നതാണ്. ചോദ്യം ഒന്ന്, അൽ വാരിസൂന മിനർ റിജാലി, പുരുഷന്മാരിൽ നിന്നുള്ള അനന്തരാവകാശികൾ. ഇബ്നുൻ, അബുൻ, സു വലാഇൻ. ചോദ്യം രണ്ട്, അൽ വാരിസു മിനൻ നിസായി, സ്ത്രീകളിൽ നിന്ന് അനന്തരാവകാശികൾ. ബിൻതുൻ, ഉമ്മുൻ, ജദ്ദത്തുൻ. ചോദ്യം മൂന്ന്, ദുൽ അർഹാം, ദുൽ അർഹാമിലുള്ള അഥവാ കുടുംബ ബന്ധത്തിലുള്ള ഖാലത്തുൻ, അമ്മത്തുൻ. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം ബയ്യിൻ, വ്യക്തമാക്കാം എന്നതാണ്. ചോദ്യം ഒന്ന്, അൽ ഹജ്ബു, ഹജ്ബ് എന്നാൽ എന്താണ്? ഉത്തരം മൻഉ മൻ ഖാമ ലഹു സബബുൽ ഇർസി മിനൽ ഇർസി ബിൽ കുല്ലിയ. മൻഉ മൻ ഖാമ ലഹു സബബുൽ ഇർസി മിനൽ ഇർസി ബിൽ കുല്ലിയ. ചോദ്യം രണ്ട്, അൽ അസബത്തു, അസബ എന്നാൽ എന്താണ്? വ്യക്തമാക്കാം. ഉത്തരം മൻ യഅഖുദു ജമീഅൽ മാലി ഇദൻ ഫറദ അൻ അസ്ഹാബിൽ ഫുറൂദി ഔ യഅഖുദഹ മാ ബഖിയ. ചോദ്യം മൂന്ന്, അൽ കൽബുൽ മുഹ്തറമു, മുഹ്തറമായ കൽബ് എന്നാൽ എന്താണ്? കൽബുൻ ഗൈറുൽ അഖൂർ, കൽബുൻ ഗൈറുൽ അഖൂർ. ചോദ്യം നാല്, അൽ ഹലാന, ഹലാനത്ത് എന്നാൽ എന്താണ്? ഉത്തരം തർബിയത്തു മൻ ലാ യസ്തഖില്ലു ഇല തമീസി, തർബിയത്തു മൻ ലാ യസ്തഖില്ലു ഇല തമീസി. ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം അജിബ്, ഉത്തരം എഴുതാമെന്നതാണ്. ചോദ്യം ഒന്ന്, തസ്ഖുത്തുൽ അസബാത്തു മത്ത, തസ്ഖുത്തുൽ അസബാത്തു മത്ത, അസബക്കളെ ഒഴിവാക്കുന്നതാണ് എപ്പോൾ? ഉത്തരം ഇല്ലം യബ്ഖ അൻ അസ്ഹാബിൽ ഫുറൂദി ഷൈഉൻ, ഇല്ലം യബ്ഖ അൻ അസ്ഹാബിൽ ഫുറൂദി ഷൈഉൻ. ചോദ്യം രണ്ട്, മാതാ യുസന്നു ലിൽ ഹാലിബി, മാതാ യുസന്നു ലിൽ ഹാലിബി. ഉത്തരം അൻ യഖുസ്സ അൽഫാറുഹു, അൻ യഖുസ്സ അൽഫാറുഹു. ചോദ്യം മൂന്ന്, അൽ മുറാദു ബിൽ ഖസ്മി മാ ഹുവ, ഖസ്മ കൊണ്ടുള്ള ഉദ്ദേശം എന്താണ്? ഉത്തരം അൽ അദ്ലു ബൈന സൗജാത്ത്, അൽ അദ്ലു ബൈന സൗജാത്ത്, ഭാര്യമാരുടെ ഇടയിൽ നീതി പാലിക്കുക. ചോദ്യം നാല്, യഖഉ തലാഖു മിമ്മൻ, തലാഖ് സംഭവിക്കുന്നത് ആരിൽ നിന്നാണ്? ഉത്തരം മിൻ മുകല്ലഫിൻ മുഖ്താരിൻ ഒമിൻ മുതഅദ്ദിൻ ബിസകിരിൻ ഒമിൻ ഹാസിലിൻ ബിഹി. മിൻ മുകല്ലഫിൻ മുഖ്താരിൻ ഒമിൻ മുതഅദ്ദിൻ ബിസകിരിൻ ഒമിൻ ഹാസിലിൻ ബിഹി. ചോദ്യം അഞ്ച്, അൽ ഖുൽഉ മാ ഹുവ, ഖുൽഉ എന്നാൽ എന്താണ്? ഉത്തരം ഫിർഖത്തുൻ ബിഇവദിൻ മിൻ സൗജത്തിൻ ഔ ഗൈരിഹാ റാജിഉൻ ഇല സൗജി, ഫിർഖത്തുൻ ബിഇവദിൻ മിൻ സൗജത്തിൻ ഔ ഗൈരിഹാ റാജിഉൻ ഇല സൗജി. ചോദ്യം ആറ്, അൽ ഇഹ്ദാദു, ഇഹ്ദാദ് എന്നാൽ എന്താണ്? അൽ ഇഹ്ദാദു മാ ഹുവ, ഇഹ്ദാദ് എന്നാൽ എന്താണ്? ഉത്തരം അൽ ഇംതിനാഉ മിനസ്സീനത്തി, അൽ ഇംതിനാഉ മിനസ്സീനത്തി.
അൽ-ഇംതിനാഉ മിനസ്സീനത്തി. ചോദ്യത്തിൻ്റെ ഏഴാമത്തെ ഭാഗം കമ്മിൽ പൂരിപ്പിക്കാം എന്നതാണ്. ചോദ്യം ഒന്ന്, അർ-റജ്അത്തു റദ്ദുൽ മർഅത്തി ഇലൻ നിക്കാഹി മിൻ തലാഖിൻ ഗൈരി ബായിനിൻ ഫിൽ ഇദ്ദത്തി. ചോദ്യം രണ്ട്, വൽ മുത്തല്ലഖാത്തു യതറബ്ബസ്ന ബിഅൻഫുസിഹിന്ന സലാസത ഖുറൂഇൻ. ചോദ്യം മൂന്ന്, ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം വഹഖുഹുന്ന അലൈക്കും അൻ തഹ്സിനു ഇലൈഹിന്ന ഫീ കിസ്വതിഹിന്ന വതഅമ്മിൻഹുന്ന. ചോദ്യം നാല്, അല്ലിബഉ ലിബ എന്നാൽ എന്താണ്? ഹുവ അല്ലബനു അല്ലദീ യകൂനു ഇൻദ അവ്വലിൽ വിലാദത്തി ഫി സദിയിഹ വഹുവ അല്ലബനു അല്ലദീ യകൂനു ഇൻദ അവ്വലിൽ വിലാദത്തി ഫി സദിയിഹ. ചോദ്യം അഞ്ച്, ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം തഅല്ലമുൽ ഫറായിള വഅല്ലിമൂഹാ അന്നാസ. ചോദ്യത്തിൻ്റെ ആറാമത്തെ ഭാഗം ഉക്തുബ് ഇസ്നൈനി രണ്ടെണ്ണം വീതം എഴുതാം എന്നതാണ്. ചോദ്യം ഒന്ന്, അർബഅത്തു ഷുറൂത്തിൻ ലി ജവാസിൽ ഫസ്ഖി ബി ഇഅ്സാരി സൗജി ബിമഹ്രിൻ. ഉത്തരം അൻ യകൂന വാജിബൻ ബിതസ്മിയത്തിൻ വബിദൂനിഹാ, അൻ യകൂന ഹാലൻ, അല്ലാ യബഖ അല്ലാ യഖ്ബല ഷൈഅൻ മിൻഹു, അൻ യകൂന ഇഅ്സാറുഹു ഖബ്ല വത്ഇഹാ തായിഅത്തൻ. ഇതിൽ നിന്ന് രണ്ടെണ്ണം എഴുതുക. ചോദ്യം രണ്ട്, മവാനിഉൽ ഇർസി. ഉത്തരം അൽ ഖത്ലു, അൽ കുഫ്റു, അർ-റിഖു, അദമുൽ ഇൽമി ബിവഖത്തിൽ മൗത്തി. നല്ലതുപോലെ പഠിച്ച് മനസ്സിലാക്കി പരീക്ഷയ്ക്ക് തയ്യാറാവുക. അള്ളാഹു നമുക്ക് പരീക്ഷയിൽ ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.